മുറപ്പെണ്ണ്. കീർത്തന അന്നും ലീവാണ്. അതുകൊണ്ട് പത്മയുടെ നടത്തത്തിൻ്റെ വേഗത വർദ്ധിച്ചു. കാരണം എങ്ങനെയെങ്കിലും സാറിനെ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ ക്യാഷ് തിരിച്ചേൽപ്പിക്കണം അവൾ ഓർത്തു. ബസ് സ്റ്റോപ്പ് എത്താറായി. പക്ഷെ സാറിനെ കണ്ടില്ല. ഇനി പോയി കാണുമാവോ? അവൾ പ്രതീക്ഷയോടെ നോക്കി. അകലെ നിന്ന് സാറിൻ്റെ കാറ് വരുന്നത് അവൾ കണ്ടു. അവൾക്ക് പക്ഷേ മുന്നോട്ട് ചലിക്കാൻ കഴിഞ്ഞില്ല. സാറാണെങ്കിൽ അവളെ മൈൻഡ് പോലും ചെയ്തില്ല. അയാൾ മെല്ലെ കാർ ഓടിച്ചു പോയി. അവളിൽ നിരാശ പടർന്നു. അപ്പോഴേക്കും ബസ് വന്നു. അവൾ വേഗം ബസ്സിൽ കയറിപ്പോയി. ക്ലാസ്സിലെത്തിയപ്പോൾ എല്ലാവരും ആകെ സന്തോഷം. കാരണം സാറാണ്. പുതിയ സാറിനെ എല്ലാവർക്കും അങ്ങ് പിടിച്ചു. ഫസ്റ്റ് പീരീഡ് സാറ് ക്ലാസ്സിൽ വന്നു. വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് സാറ് പഠിപ്പിക്കുന്നത്. ബോയ്സിനൊക്കെ സാറൊരു മൂത്ത ജ്യേഷ്ഠനെ പോലെയാണ്. അത്രയ്ക്ക് കമ്പനിയായി ഒറ്റ ദിവസം കൊണ്ട് തന്നെ. ക്ലാസ് കഴിഞ്ഞ് സാറ് സ്റ്റാഫ് റൂമിലേക്ക് പോയി. പത്മയ്ക്കാണെങ്കിൽ ഉത്സാഹം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. സാറ് തന്നെക്കുറിച്ച് എന്ത് വിചാരിച്ച് കാണും? അതോർക്കുമ്പോൾ അവൾക്ക് വിഷമമാണ്. സാറിനോടൊന്ന് തനിച്ച് കിട്ടിയാൽ മാത്രം ആ കാര്യം സംസാരിക്കാൻ പറ്റുള്ളൂ. ഡി, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ആൻമരി അവളുടെ അടുത്തേക്ക് വന്നു. ഏയ് ഒന്നുമില്ലടി, ഒരു തലവേദന. അതെന്താ, നമുക്ക് സ്റ്റാഫ് റൂമിൽ പോയി ടാബ്ലറ്റ് മേടിക്കാം. ഏയ് വേണ്ടടി. അവൾ ഒഴിഞ്ഞു മാറി. പക്ഷെ ആൻമരിയും ടീനയും കൂടി സ്റ്റാഫ് റൂമിൽ ചെന്നു. സർ, എന്തുപറ്റി? പത്മയ്ക്ക് ഭയങ്കര ഹെഡേക്ക്, സോ ഒരു ടാബ്ലറ്റ്. One minute. Sidhu എഴുന്നേറ്റ് പോയി പ്യൂണിനോട് ടാബ്ലറ്റ് മേടിച്ചു. എന്നിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ഡി, the സാറിനോട് മേടിച്ചതാ, നീ കഴിക്ക്. എന്നിട്ട് ലൈബ്രറിയിൽ പോയി റെസ്റ്റ് എടുക്ക്. ഒന്ന് പോടി. അപ്പോഴേക്കും സാർ അവിടേക്ക് വന്നു. What happen Padma? അവൾ വേഗം എഴുന്നേറ്റു. ചെറിയ തലവേദന. ഹോസ്പിറ്റലിൽ പോകണോ? അയ്യോ വേണ്ട, അവൾ കണ്ണു മിഴിച്ചു പറഞ്ഞു. എങ്കിൽ താൻ റെസ്റ്റ് എടുക്ക്. ഓക്കെ സാർ, അവൾ പറഞ്ഞു. എന്തു പാവ സാറാണല്ലേ. ടീനയാണ് സത്യം. മിഥുന അത് ശരിവെച്ചു. മേശമേൽ തലവെച്ച് കിടക്കുകയാണ് അപ്പോൾ പത്മ. അവളുടെ പ്രശ്നം തലവേദനയല്ല, ആ ക്യാഷ് തിരിച്ചു കൊടുത്ത് സാറിനോട് മാപ്പ് പറയണം, അത്രമാത്രം. അത് കഴിഞ്ഞാൽ ആശ്വാസമാകും. വൈകിട്ട് കോളേജിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് മുത്തശ്ശിക്കുള്ള കൊട്ടൻ ചുക്കാദി തൈലം മേടിക്കണമായിരുന്നു അവൾക്ക്. അച്ഛനാണെങ്കിൽ സമയമില്ലെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അവൾ ആ ഡ്യൂട്ടി ഏറ്റെടുത്തത്. അവൾ അങ്ങാടിക്കടയിൽ കയറുകയാണ്. തൈലം മേടിച്ച് തിരിഞ്ഞതും അവൾ നോക്കിയപ്പോൾ ദേ സാറങ്ങോട്ട് കയറി വരുന്നു. Good evening sir. Good evening. സാറെന്താ ഇവിടെ? ഞാൻ എൻ്റെ മുത്തശ്ശിക്ക് കുഴമ്പ് മേടിക്കാൻ വന്നതാ. കുട്ടിക്ക് തലവേദന കുറഞ്ഞോ? ഉവ്വ്. സിത്തു കയറി എന്തൊക്കെയോ പേരുകളൊക്കെ പറയുന്നത് അവൾ കേട്ടു.
അവൾ മെല്ലെ റോഡിലേക്ക് ഇറങ്ങി. പത്മ നിൽക്കൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. സിദ്ധു അത് പറയുകയും അവൾ കടിഞ്ഞാണിട്ടതുപോലെ നിന്നു. അവൻ കുറേയേറെ മരുന്നുകളും സാധനങ്ങളുമൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് പിറകിലത്തെ സീറ്റിൽ വെച്ചു. എന്നിട്ട് പത്മയോട് കയറിക്കൊള്ളാൻ പറഞ്ഞു. അവൾ ബാക്കിലെ സീറ്റ് തുറന്നു. പക്ഷെ കുറേയേറെ സാധനമാണ് അവിടെ മുഴുവനും. ഒരു തരത്തിൽ അവൾ അവിടെ കയറിയിരുന്നു. അവൻ മെല്ലെ വണ്ടി മുന്നോട്ടെടുത്തു. പത്മ സംഗീതം പഠിച്ചിട്ടുണ്ടോ? ഉവ്വ്, അതാണിത്രയും നന്നായി പാടുന്നത്. Thank you sir. വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി. ഓക്കെ സർ. എന്താണ് അത്? അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? അവൻ വണ്ടി സൈഡിൽ ഒതുക്കി. സർ. പറയൂ കുട്ടി. അത് പിന്നെ അന്ന് ഞാൻ ആളറിയാതെ. ഏയ് അത് സാരല്ല സാർ, ഇത് മേടിക്കണം. അവൾ ആ ആയിരം രൂപ സിത്തുവിന് നേർക്ക് നീട്ടി. അന്ന് കുട്ടിയുടെ ഡ്രസ്സൊക്കെ വൃത്തികേടായില്ലേ, സോ അതിരിക്കട്ടെ. അയ്യോ വേണ്ട സാർ, ദയവ് ചെയ്തിത് മേടിക്കണം പ്ലീസ്. ഏയ് തനിക്ക് ആ ബാലൻസ് എമൗണ്ട് കൂടി തരാൻ ഞാൻ എടുത്തിട്ടുണ്ട്. അവൻ പേഴ്സ് കയ്യിലെടുത്തു. സർ പ്ലീസ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്, പ്ലീസ്. ഛേ, പത്മ കരയുവാണോ? അവൾ തൻ്റെ മിഴികൾ പെട്ടെന്നൊപ്പി. അതിന് മാത്രം നമുക്കിടയിലൊന്നും സംഭവിച്ചില്ലല്ലോ. എന്നാലും സർ പ്ലീസ്, ഇതെന്നോട് മേടിക്കണം. ഓക്കെ ഓക്കെ, മേടിക്കാം. ഇനി ഇതിൻ്റെ പേരിൽ ഇയാൾ കരയൊന്നും വേണ്ട. അവൻ ക്യാഷ് നീട്ടിയപ്പോൾ അവൾ ആ ക്യാഷ് അവന് കൊടുത്തു. ഇപ്പൊ സമാധാനമായോ പത്മയ്ക്ക്? അവളൊന്നും പറയാതെ പുഞ്ചിരിച്ചു. ഇനി പോകാല്ലേ? ഉവ്വ്. സിദ്ധു വണ്ടി മുന്നോട്ടെടുത്തു. അയ്യോ, അച്ഛൻ്റെ കാറാണിത്. പത്മയാണെങ്കിൽ മുന്നിൽ പോയി വാഹനം കണ്ട് പകച്ചു. അതെന്താ എൻ്റെ കൂടെ വരാൻ പേടിയാണോ? അങ്ങനൊന്നുമില്ല, പക്ഷെ വേണ്ട സാർ. വൈ? അത് പിന്നെ ഈ നാട്ടിൽ ആരെങ്കിലും കണ്ടാൽ മോശം പറയും. അങ്ങനാണെങ്കിൽ വേണ്ട, ഞാനായിട്ട് എൻ്റെ സ്റ്റുഡൻറ്റിന് ചീത്തപ്പേരുണ്ടാക്കത്തില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വൈകാതെ തന്നെ പത്മ സിദ്ധുവിനോട് യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിലും കീർത്തന ലീവായതുകൊണ്ട് പത്മ ഒറ്റയ്ക്കാണ് പോയത്. ഇടയ്ക്കൊക്കെ സിദ്ധുവിൻ്റെ വണ്ടി പോകുന്നത് അവൾ കാണാറുണ്ട്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സിദ്ധുവിനെ കുട്ടികൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ആ ഞായറാഴ്ച കാലത്തെ പത്മ അമ്പലത്തിലേക്ക് പോയതാണ്. അവിടെ വെച്ച് അവൾ സിദ്ധുവിനെ കണ്ടുമുട്ടി. Hello sir, good morning. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. ഗുഡ് മോർണിംഗ് പത്മ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒന്നുമില്ല സാർ, ഇടയ്ക്കൊക്കെ ഞാൻ ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. സാർ ഒറ്റയ്ക്കേ ഉള്ളൂ? അതെ. സാറിന് കോളേജൊക്കെ ഇഷ്ടമായോ? പിന്നെ എനിക്ക് വളരെ ഇഷ്ടമായി. സാറിൻ്റെ നാടെവിടാ?
എൻ്റെ നാട് പാലക്കാടാണ്. ആഹാ, എനിക്ക് പാലക്കാട് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പോയിട്ടുണ്ടോ? അതോ ആരെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടോ? മുന്നേ ഒരു പ്രാവശ്യം കൽപ്പാത്തിയിൽ അവിടെ വെച്ചൊരു വേലി കൂടാൻ പോയിട്ടുണ്ട്. ഓക്കെ. നിറയെ പച്ചപ്പല്ലേ, നീണ്ട നെൽപ്പാടങ്ങളും കൊയ്ത്തും കിളികളും ചെറിയ കൈപ്പുഴകളും ഒക്കെ കാണാൻ വളരെ മനോഹരമാണ്. എങ്കിലും അച്ഛനോട് പറയാം ഇയാളെ പാലക്കാട്ടേക്ക് കെട്ടിച്ചുവിടാൻ. ഏയ് അതൊന്നുമില്ല, അച്ഛനാണെങ്കിൽ എന്നെ കാണാൻ പറയത്തേക്ക് എങ്ങും വിടില്ല. ഞാൻ ഒറ്റ മോളായതുകൊണ്ട് ഒരു കാരണവശാലും വിടില്ല. എങ്കിൽ പിന്നെ പാലക്കാടൊക്കെ ഇടയ്ക്ക് സന്ദർശനം നടത്താം, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അവൾ ചിരിച്ചു. അപ്പോൾ പത്മ വരുന്നില്ലല്ലോ, ഞാനെങ്കിൽ പോയേക്കുവാ. ഓക്കെ സാർ, നാളെ കാണാം. അവൾ അയാളോട് യാത്ര പറഞ്ഞ് നടന്നു. അവൾ നടന്നു പോകുന്നത് നോക്കി അവൻ കാറിലിരുന്നു. നല്ല ഐശ്വര്യം തുളുമ്പുന്ന ഒരു നാടൻ പെൺകുട്ടി. അവൻ അവളോട് വല്ലാത്തൊരു അഭിനിവേശം തോന്നി. അമ്മയോട് പറഞ്ഞാലോ ഈ പെൺകുട്ടിയെക്കുറിച്ച്? പക്ഷേ പക്ഷേ അമ്മയും മുത്തശ്ശിയുമൊക്കെ എങ്ങനെ പ്രതികരിക്കും? അതാണ് അവന് സംശയം. എന്തായാലും വരട്ടെ, നോക്കാം, അവൻ തീരുമാനിച്ചു. പത്മ അപ്പോൾ നടന്നു പോകുകയാണ്. അവനായിരുന്നു അവളുടെ മനസ്സിലും. കാലത്തെ തന്നെ പത്മ അമ്പലത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ചു വന്നപ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമ. ഇല്ലത്തെത്തിയപ്പോൾ അവൾക്ക് ആകെ ഒരു ഉന്മേഷം തോന്നി. മുത്തശ്ശി ചീരയും പാവലും ഒക്കെ നനയ്ക്കുകയാണ്. അമ്മയാണെങ്കിൽ തൊടിയിൽ നിന്ന് കുമ്പളങ്ങ പറിക്കുന്നു. ഓലൻ വെക്കാനാണെന്ന് അവൾക്ക് തോന്നി. അച്ഛൻ ഏറ്റവും ഇഷ്ടമുള്ള വിഭവമാണ് ഓലൻ. അച്ഛൻ വീട്ടിലിരിക്കുന്ന ദിവസം അമ്മ ഓലൻ ഉണ്ടാക്കും. മുത്തശ്ശി, ആ വന്നു എൻ്റെ കുട്ടിയെ. തിരക്കുണ്ടായിരുന്നോ? ലേശം തിരക്കുണ്ടായിരുന്നു മുത്തശ്ശി, സൺഡേ അല്ലേ. തിരുമേനി ചോദിച്ചു മുത്തശ്ശി എന്തേ വന്നില്ലെന്ന്. അപ്പോഴേക്കും കാവിലെ പൂജയൊക്കെ കഴിഞ്ഞ് മുത്തശ്ശനും എത്തി. കുട്ടി ഇന്ന് ഏത് ക്ഷേത്രത്തിൽ പോയത്? അവിടേക്ക് കണ്ടില്ല. ഞാൻ ശിവക്ഷേത്രത്തിൽ പോയി മുത്തശ്ശ. ഉം വരത്തെ മീനാക്ഷി ചോദിച്ചു കുട്ടി വന്നില്ലാലോന്ന്. ഓ, എന്തേ ഇപ്പൊ വിശേഷം? അമ്മ ഉമ്മറത്തേക്ക് വന്നു. വെറുതെ ഒരു കുശലം ചോദിച്ചുള്ളൂ ഗിരിജ. മുത്തശ്ശൻ ചാരുകസേരയിലിരുന്നു. അച്ഛൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛാ, ബിസിയാണോ? ഏയ് എന്താ കുട്ടി? അച്ഛാ, നമുക്കിന്ന് ബീച്ചിൽ പോകാം. ഇന്നോ? യെസ്. എന്തേ ഇപ്പം അങ്ങനൊരു തോന്നൽ? അത് പിന്നെ അതച്ഛന് മനസ്സിലായില്ലെങ്കിൽ പോട്ടെ, ഞാൻ പറഞ്ഞു തരാം. അമ്മ ചിരിച്ചുകൊണ്ട് കയറി വന്നു.
എന്താണ് ഗിരിജ? അതോ നാളെ നമ്മളുടെ മോളുടെ പിറന്നാളല്ലേ, അതുകൊണ്ട് ഇന്നൊന്ന് കറങ്ങാനൊക്കെ പോണം. അത് കഴിഞ്ഞ് എസ് എച്ചിൽ കയറി ഒരു നല്ല ചുരിദാർ എടുക്കണം, കുറച്ച് സ്വീറ്റ്സൊക്കെ മേടിക്കണം അല്ലേ മോളെ? ഈ അമ്മയ്ക്ക് എന്താ? ഓ, എനിക്കിപ്പോഴാണ് ക്ലിക്കായത്. ഒരു കാര്യം ചെയ്യൂ, റെഡി ആയിക്കോളൂ, നമുക്കൊന്ന് കറങ്ങാൻ പോകാം. Thanks അച്ഛാ. അവൾ മുറിവിട്ടിറങ്ങി. തേവരെ, കുട്ടിക്ക് പ്രായമായി വരികയാണ്, അവൾക്ക് നല്ലൊരു വേളി കിട്ടണേ. ആ തിരുമുൽപ്പാട് പറഞ്ഞ മാതിരി. ഒന്ന് നിർത്തു നീയും, വെറുതെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ. അയാൾ ഭാര്യയോട് ദേഷ്യപ്പെട്ടു. എൻ്റെ വിഷമം ഞാൻ മറ്റാരോട് പറയും? അതുകൊണ്ടല്ലേ നിന്നോട് നാവടക്കാൻ പറഞ്ഞു. അയാൾ പല്ലിരുമി. ഗിരിജ ഒന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വിശ്വനാഥൻ ചിന്തയിലാണ്ടു. അയാൾക്ക് മകളുടെ കാര്യമോർക്കുമ്പോൾ വല്ലാത്തൊരു ഉൾഫയുമുണ്ട്. പക്ഷെ പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല. തിരുമുൽപ്പാട് പറഞ്ഞതു മുതൽ അയാൾ കണ്ണു നിറച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് അച്ഛനും മകളും കൂടി റെഡിയായി ഇറങ്ങി. അമ്മ എന്തേ ഇപ്പോൾ വരണില്ലാന്ന് തീരുമാനിച്ചു? എനിക്കിവിടെ കുറേ ജോലികൾ തീർക്കാനുണ്ട്, നീയും അച്ഛനും കൂടി പോയി വരിക. ജോലിയൊക്കെ വന്നിട്ട് തീർക്കാം. അമ്മ ഇപ്പോൾ വരുമോ? നമുക്ക് പെട്ടെന്ന് തിരിഞ്ഞു വരാം. അവൾ ഒരുപാട് നിർബന്ധിച്ചെങ്കിലും പക്ഷേ അമ്മ വന്നില്ല. ഒടുവിൽ അവർ രണ്ടാളും കൂടി യാത്ര പറഞ്ഞിറങ്ങി. ഏറ്റവും വില കൂടിയ സൽവാറാണ് അച്ഛൻ അവൾക്ക് മേടിച്ചു കൊടുത്തത്. അവിടെ വെച്ച് തന്നെ അത് ഓൾട്രേഷൻ വരുത്തിയാണ് അവർ വാങ്ങിയത്. പതിവ് പോലെ അമ്മയ്ക്ക് സാരി, അച്ഛന് ഷർട്ട്, മുത്തച്ഛനും മുത്തശ്ശിക്കും ഡ്രസ്സ് എല്ലാം അവരെടുത്തു. ഇറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായി. എന്നാലും അച്ഛൻ അവൾക്ക് ആര്യാസിൽ കയറി മസാലദോശയും വാങ്ങിക്കൊടുത്തു. ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി താനാണ്. കാരണം ഈ അച്ഛൻ്റെ മകളായി ജനിച്ചത്. പത്മ ഓർത്തു. വീട്ടിലെത്തിയപ്പോൾ മഴ ചെറുതായി പൊഴിയുന്നുണ്ട്. നല്ല മൊരിഞ്ഞ നെയ്യപ്പത്തിൻ്റെ മണം അടുക്കളയിൽ നിന്ന് പൊന്തി വരുന്നു. അപ്പം അതാണ് കാര്യമല്ലേ? എന്തേ? അല്ല, ഈ നെയ്യപ്പം കാരണമാണ് അമ്മ ഞങ്ങളുടെ ഒപ്പം വരാതിരുന്നത്. ഞാൻ വന്നാൽ പിന്നെ ഇതൊക്കെ ആരാണ് കുട്ടി ഉണ്ടാക്കണത്? അവളൊരു നെയ്യപ്പം എടുത്തു. സൂപ്പർ. ഗിരിജ ഒന്ന് ചിരിച്ചു. രാത്രിയിൽ അവളുടെ ഓർമ്മകളിൽ സിത്തു ഓടിയെത്തി. ഏയ് പോകാൻ പറ, തൻ്റെ അച്ഛനെ വിഷമിപ്പിക്കാൻ താൻ ഒരുക്കമല്ല. അവൾ മിഴികൾ പൂട്ടി. കാലത്തെ സർപ്പക്കാവിൽ പോയി വിളക്ക് തെളിച്ചിട്ടാണ് അവൾ കോളേജിലേക്ക് പോയത്. അന്ന് കീർത്തന ഒപ്പം ഉണ്ടായിരുന്നു. ഡി, ചെക്കൻ ചുള്ളനാണോ? ഊവ്, എന്നാലും ഞാനാണ് ഗ്ലാമർ. ഓഹോ, അത് ശരി, ഐശ്വര്യയല്ലേ നീ? പോടി കളിയാക്കാതെ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ആ, ഞാൻ സമ്മതിച്ചു, നീ ഒടുക്കത്തെ ഗ്ലാമറല്ലേ. ദേ പത്മ, ഞാൻ പറഞ്ഞത് തെറ്റാണോ?
ഓക്കെ ഓക്കെ, സമ്മതിച്ചു. നീയാണ് ഗ്ലാമർ, പോരെ? മതി, അതൊക്കെ പോട്ടെ. ഫിക്സ് ആവോ? ഓൾമോസ്റ്റ്. അപ്പോ നമ്മുടെ ക്ലാസ് അത് കഴിഞ്ഞാണ് മാരേജ്. ഹാവു, ഭാഗ്യം. അല്ലെങ്കിൽ ഞാൻ തനിച്ച് കോളേജിൽ പോണം. ഉം, അങ്ങനെയാണ് ഏട്ടൻ്റെ വീട്ടുകാരുടെ തീരുമാനം. പിന്നെ എന്തെങ്കിലും മാറ്റം വരുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശോ, നീ ഇല്ലാണ്ട് ഞാൻ തനിച്ച്, എനിക്കത് ഓർക്കാൻ വയ്യ. ഇല്ലടി, ഞാനുണ്ട്, don't worry. രണ്ടാളും കൂടി ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴാണ് സാറിൻ്റെ കാറ് വന്നത്. പത്മയുടെ കണ്ണുകൾ തിളങ്ങി. അവനൊന്ന് ഹോൺ മുഴക്കിയിട്ട് വേഗം വണ്ടി ഓടിച്ചു പോയി. കോളേജിലെത്തിയപ്പോൾ സാറിൻ്റെ കാറ് പാർക്ക് ചെയ്തത് അവൾ കണ്ടു. Hi puppy, many many happy returns of the day. ശില്പിയാണ് അവളെ ആദ്യം വിഷ് ചെയ്തത്. ഫ്രണ്ട്സ് ഓരോരുത്തരായി അവളെ വിഷ് ചെയ്തു. അപ്പോഴാണ് സിദ്ധു അവിടേക്ക് വന്നത്. Good morning sir. കുട്ടികളെല്ലാവരും എഴുന്നേറ്റു. സാറ് ക്ലാസ് എടുക്കാൻ ആരംഭിച്ചു. സാറ് സൂപ്പറാണല്ലോ. അവൻ ബോർഡിൽ എഴുതാൻ തുടങ്ങിയപ്പോൾ കീർത്തന അവളോട് പറഞ്ഞു. പെട്ടെന്ന് സിദ്ധു തിരിഞ്ഞു നോക്കി. എന്താടോ? കീർത്തന എഴുന്നേറ്റു. ഒന്നുമില്ല സാർ, ഇന്നിവളുടെ ബർത്ത്ഡേ ആണ്, ട്രീറ്റ് ഇല്ലെന്ന് ചോദിച്ചു. ആണോ പത്മതീത്ര? പത്മതീർത്ഥ? അതെ സർ. അവൾ എഴുന്നേറ്റു. Happy birthday. Thank you sir. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. ഒരു വേള അവൻ്റെ കണ്ണുകളും അവളിൽ ഒന്ന് കോർത്തു. പത്മയ്ക്ക് തൻ്റെ ഹൃദയത്തിൽ ഒരു വേലിയേറ്റമായിരുന്നു. തുടരും. സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വായിക്കുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.